ആരും ഇല്ല അല്ലേ?
കാലാവസ്ഥ അല്ലേ?
നല്ല കാലാവസ്ഥ. പക്ഷെ ചില സമയത്ത് ഭയങ്കര ചൂടാണ്.
ഇന്നലെ ഈ സാധനം മേടിക്കാൻ പോയപ്പോ ഒന്നൊന്നര മണിക്കൂറാക്കി വന്നത്. എന്നാ തിരക്ക്.
എന്റെ ചങ്ങായി, ഓരോ കൊല്ലം കൂടുമ്പോ നമ്മളെ പോലത്തെ ആൾക്കാർ കൂടി കൂടി ചെയ്യുന്നു. പിന്നെ ഇങ്ങനെ തിരക്കില്ലാണ്ടിക്കുന്നു. അവിടെ ചോദിക്കട്ടെ, എന്നാൽ എനിക്കെങ്ങനെ വേണ്ടേ?
എനിക്ക് ലാർജ് ബ്ലേഡ് മതി.
ബ്ലേഡ് മതിയാ? യാ എടുത്തട്ടി.
നിങ്ങൾ ചെയ്തോ?
ഞാൻ അനക്ക് കട്ടൊക്കെ തന്നെ വേണം കേട്ടാ, ഇല്ലാണ്ടാവൂല. എന്തെങ്കിലും അറിയണ്ടെങ്കിലേ കട്ടൊക്കെ വെച്ചാലേ നടക്കും.
കഴിക്കണ്ട, മോശമാണ്. അധികം കഴിക്കണ്ട, ചൂടല്ലേ.
പക്ഷെ എന്തെങ്കിലും അറിയണ്ടട അടിച്ചാലേ
കുറച്ച് കുറച്ചോളം മതി, കുറച്ചോളം മതി.
വെള്ളം ഒഴിക്കാലേ, ഇല്ലെങ്കിൽ കൂമ്പ് പാടി പോകുന്നു,
അല്ല ടേസ്റ്റ് കൂടാ.
ടേസ്റ്റ് പോകുന്നല്ലോ. എന്നാ പിന്നെ
ഉയ്യന്റപ്പാ, ദിലീപാട്ടിൽ ഇങ്ങോട്ട് വരുന്നത്. ഈ കാലമാണ് നീ ഇങ്ങോട്ട് എടുക്കുന്നത്.
അല്ല, ആള് വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
വന്നാ പ്രശ്നം എന്താണോ, അയാള് മദ്യവിരുദ്ധ സമിതിയുടെ സെക്രട്ടറിയാണ്. ഇവിടെ വന്നാൽ നമ്മൾ ഉപദേശം നന്നായി കളയും.
ഉപദേശം നന്നാക്കൂ. ആ ഉപദേശം നന്നാക്കും അല്ലേ? എന്നാ പിന്നെ സാധനം മാറ്റി വെക്കാൻ കഴിയും.
എന്താ പരിപാടി രണ്ടാളും? നല്ലൊരു വിഷുവായിട്ട് എന്താണ് പരിപാടിടാ?
ഒന്നുമില്ല, നമ്മള് വെറുതെ അല്ലേ ജേഷേ?
ഒന്നുമില്ല, നമ്മളോട് വെറുതെ ഇരിക്കുന്ന.
എന്തോ ഒരു പന്തികേടുണ്ടല്ലോ ഇവിടെ, എന്തോ നടക്കുന്നുണ്ടല്ലോ, എന്താണ്?
ഇല്ലപ്പോ വേറൊന്നുമില്ലപ്പോ, നമ്മളുടെ കാറ്റ് കൊള്ളാൻ വേണ്ടി വെറുതെ ഇരുന്നാ.
അതെ അതെ, വെറുതെ വെറുതെ ഇങ്ങനെ കട്ടണാൻ വേണ്ടിട്ട്. ചൂടല്ലേ?
കാറ്റുള്ള വേറെ സ്ഥലം കിട്ടിയിട്ടില്ല.
എന്നാ ഇതല്ലേ, ഇവിടെ ആരും ഇല്ല, അങ്ങനെ ഇവിടെ ഇരുന്ന്.
അതെയാ, നല്ലൊരു വിഷു അല്ലേ? വിഷുവായിട്ട് ഇങ്ങനെ ഇവിടെ ഒന്ന് ഒറ്റയ്ക്ക് ഇങ്ങനെ രണ്ടാളും കൂടെ ഇങ്ങനെ പറഞ്ഞിരിക്കും. എന്തോ ഒരു പന്തികേടുണ്ടല്ലോ നിങ്ങളെ കാണുമ്പോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഏഹ് ആ അത് വെറുതെ പറയുന്നതാണല്ലോ. എന്തോ ഒരു പരിപാടി പരിപാടി ഉണ്ട് നിങ്ങൾക്ക്, എന്തോ ഒരു പരിപാടി ഉണ്ട്.
ഇല്ല ഇല്ല, ഒന്നും
ഉം
ഇരുപത്തടി പോയി.
ഞാനിങ്ങനെ വെറുതെ ഒന്ന് അപ്പുറം ഒന്ന് പോണായിരുന്നു, നമ്മളൊരു ചങ്ങായിണ്ട്.
അതല്ലേ,
അപ്പൊ ഓനൊന്ന് കണ്ടിട്ട് വിഷു അല്ലേ, നല്ലൊരു വിഷു ഒന്ന് കണ്ടിട്ട് വരാൻ വെച്ചിട്ട് പറഞ്ഞതാ.
നമ്മൾ കുറച്ച് സമയം ഇവിടെ വന്നിട്ട് നമ്മളിവിടെ വെറുതെ ഇങ്ങനെ
അതെ അതെ. ആന്നാണ് വേക്കലെന്നാണ് അറിയില്ലെന്നാണ് കുപ്പിയും വെള്ളം ഗ്ലാസ്സെല്ലാം കാണുന്നുണ്ടല്ലോ.
ഒന്നുമില്ല. ഏ ഇല്ല,
ഏഹ്
അതല്ല,
ചെറിയ
വിഷുവിന്റെ ആഘോഷമായിരിക്കും അല്ലേ?
ഇല്ലപ്പ അങ്ങനെയൊന്നുമില്ല.
ചെറിയ ആഘോഷം.
വിഷുവിന്റെ ആഘോഷം മദ്യത്തിലാണോ നിങ്ങൾ ആഘോഷിക്കുന്നത്? എന്തെല്ലാം ആഘോഷമുണ്ട്.
ഇല്ലപ്പ നമ്മളിപ്പോ എന്തിനാ നമ്മ ചെറുങ്ങനെ ചെറുങ്ങനെ പോന്ന് അടിക്കുന്ന ഫുഡ് അടിക്കും ഫുഡ് കഴിക്കാൻ
ആ ശരി തന്നെ. മദ്യം പിന്നെ അതെന്തിനാണ് മദ്യപിച്ചിട്ട് ആഘോഷിക്കുന്നത്? നമ്മൾ എന്തെല്ലാം ആഘോഷങ്ങളുണ്ട്, മദ്യപാനത്തിലാണോ നമ്മൾ ആഘോഷം കണ്ടെത്തുന്നത്?
ഇല്ല ചേട്ടാ, ഒന്ന് ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ചെറുങ്ങനെ ഒന്ന് അടിക്കാന്ന് വെച്ചിട്ട് വന്നേ.
നല്ല നല്ല ബ്രാൻഡ് സാധനം തന്നെയല്ലോ വാങ്ങിച്ചത്. കഴിക്കുന്നുണ്ടെങ്കിൽ നല്ല ബ്രാൻഡ് സാധനം വാങ്ങിക്കുക, കഴിക്കുക, അത്യാവശ്യം കഴിക്കുക.
കുഴപ്പമില്ല, അത്രേ ഉള്ളൂ, അത്രേ
നല്ല
കൂടുതൽ കഴിക്കാൻ പാടില്ല.
ഇതാ നമ്മളറിയില്ലേ?
പോയിട്ട് ഉച്ചക്ക് ഉച്ചക്ക് ഫുഡ് കഴിക്കണം. പോയിട്ട് നല്ല പോയിട്ട് ഫുഡെല്ലാം കഴിക്കുക, വീട്ടുകാരായിട്ട് ആഘോഷിക്കുക.
അതെ, അങ്ങനെ
ഏഹ്
പിന്നെ വീട്ടിലേക്കാണോ ഇതിലേട്ടെ?
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ എന്നാ പറഞ്ഞു?
ഇതിലേട്ടാ ചോദിക്കാനെ കൊണ്ട് വേറെ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല.
ഇല്ല പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞോ.
ഒരു സ്മോളിക്കട്ടെ,
ഇപ്പം
നല്ല സാധനമാണ്.
ശീലമില്ല
എന്നാലും നമ്മളിവിടെ വന്നിട്ട് ഇവിടെ വരെ വന്നിട്ട് നിങ്ങൾ കഴിക്കട്ടെ.
മക്കളെ. ഒരു കാര്യം, ഇത് പുറത്താരും അറിയാതെ അറിയാലോ,
ഏ ഇല്ലേ, അങ്ങനെ പറഞ്ഞില്ല.
എന്റെ ബിരിയാട്ടെ നിങ്ങളെന്നീ പറയുന്നത് നമ്മൾ ആരോടാ പറയുന്നത്?
ആരും നമ്മൾ വീട് തീർന്ന് വീട് തീർന്ന് അല്ല നമ്മളെ നമ്മൾ കണ്ടു.
തീർച്ചയായിട്ടും ഒന്നുമില്ല, നമ്മളാരോടും പറയില്ല,
ഇല്ലപ്പാ, ആരോട് പറഞ്ഞപ്പാ
ഒരു
ആരോടും പറയില്ല.
ഇല്ലപ്പാ,
ബ്ലേഡ് വെച്ച്, ഒരു ബ്ലേഡ് ഒരു ബ്ലേഡ് ബ്ലേഡ് ബ്ലേഡ്
കഴിക്കട്ടെ, വീടാ വേണ്ട,
നിങ്ങൾ ചെറുപ്പത്തിൽ കാണുന്നതാണല്ലോ നമ്മൾ അല്ലേ?
ബ്ലേഡ് വെച്ച് ബ്ലേഡ് മതി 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 മതി,
ഇല്ല
ഇവിടെ വെള്ളം എങ്ങനെയാണ്?
അതെടുക്കണം.
ഇവിടെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കട്ടെ.
വെള്ളം ഒഴിച്ചിട്ട് എന്തിനാ ഇത് വെറുതെ ഇതെല്ലാം കളയുന്നത്?
വെള്ളം വേണ്ട.
വെള്ളം വേണ്ട.
എന്റെ അപ്പ
നമ്മളെന്ത് കാര്യം ചെയ്യുമ്പോ ബന്ധുക്കൾക്ക് വെള്ളം നിർബന്ധമുണ്ട്.
അതേട്ട് വെള്ളം ഒഴിക്കാണ്ട്
നിങ്ങൾക്ക് വെള്ളം വേണ്ട, ഇത്
ആ ആ
നമുക്കതാ നമുക്കുണ്ട്, അമ്മ നമുക്ക് പ്രശ്നമില്ല.
വെള്ളം വേണ്ട, ഇത് ഇങ്ങനെയുള്ള സാധനം.
അല്ല നിങ്ങൾക്ക് നിങ്ങൾക്ക്
അയ്യോ അയ്യോ അയ്യോ,
ഇതാ പറഞ്ഞ അടിക്കൽ മദ്യവിരുദ്ധ സമിതി
എന്തൊക്കെ ടച്ചപ്പ് ഉണ്ടാ?
ആ കേട്ടോ,
ക്ലാസ്.
അനക്കൊന്നുമില്ല ആദ്യമായിട്ട്.
അച്ഛോ,
ആ
അച്ഛാ, അച്ഛൻ എത്ര സമയം പരുതുന്നു? അച്ഛനെവിടെ പോയേ?
ഞാൻ മോനെ ഞാനുണ്ട്. ഏഹ് ഞാനിപ്പോ ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് വരാം. ഏഹ് പിന്നെ ഞാൻ ഇവർക്ക് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കട്ടെ. ഏഹ് പോകുമ്പോ ഒരു എട്ട് ഇല പറിക്കണേ. ഏഹ് അപ്പൊ അമ്മമ്മയോട് പറയാ, അമ്മയോടും പറയാ, ഞാനിപ്പം പത്ത് മിനിറ്റോട് വരും, അങ്ങോട്ട് വരുന്നുണ്ട്, എന്റെ രണ്ടു മൂന്ന് കൂട്ടുകാർ വരുന്നുണ്ട്, എല്ലാം സദ്യ എല്ലാം റെഡി ആയില്ലേ? ആ ഇപ്പൊ എത്താം, ഒരു പത്ത് മിനിറ്റ്. ഓക്കെ, പോട് പോട്.
എന്റെ ചങ്ങായി എന്നാ തേങ്ങ,
എന്താ ചെടി അടിക്കുകയാണ്?
ഈ ചങ്ങായി നല്ല അടിയാട്ടാ, ഒന്നൊന്നര തേങ്ങ. ഇതാണടാ മദ്യവിരുദ്ധ സമിതിയുടെ സെക്രട്ടറി.
ആ ലാസ്റ്റ് നോക്കാം, നമുക്ക് നോക്കാം.
എന്നെ നോക്കൂല എന്നാ ചെയ്യ,
എനിക്ക് സാധനമില്ല.
സാധനം വേണം നിങ്ങൾക്ക്?
ഓരോ വിളഞ്ഞ ഓരോ വിളഞ്ഞർ വന്നിട്ട് കേറും.
സാധനം വേണ? വെള്ളം കുറച്ച് വെള്ളം നമുക്ക് ശീലമില്ല.
ഞാൻ അന്നേരേ പറഞ്ഞു മാറ്റി, ഞാൻ അന്നേരേ പറഞ്ഞു ടൈപ്പിസ്റ്റ്
വിഷുവല്ലട ഇന്ന്, വിഷുവല്ലട മോനെ, ഇന്ന് ആഘോഷിക്കല്ലേ.
പിന്നെ നിങ്ങൾ അടിച്ചേ, നിങ്ങൾ അടിച്ചേ, ലാസ്റ്റാണേ, ഇനിയില്ലേ?
ഇയാളുടെ നിങ്ങളിപ്പോ വന്ന് വരുന്നത്
ഓരോരോ കണ്ടാമല വരുന്നുണ്ട്, വെറുതെ ചോദിച്ചു.
മനസ്സിലാണ്ടല്ലേ.
സ്മോള് വേണോ?
ആടുന്നുണ്ടോ നീ?
ഇയാളാ ഞാനാണ് സെക്രട്ടറി.
നീയല്ല, ഞാൻ ഞാനല്ല പറഞ്ഞത്, നീയാ പറഞ്ഞത്.
ഞാൻ ഞാനാ പറഞ്ഞല്ലേ.
ആ, മദ്യവിരുദ്ധ സമിതിന്റെ സെക്രട്ടറി
ആ, അതിന്റെ ഗ്രൂപ്പിലുണ്ട് ഇയാൾ.
മണ്ണാങ്കട്ടിയാ.
ആയിരം പേരുണ്ട് ഗ്രൂപ്പ്.
ഉം ഇത് മദ്യവിരുദ്ധ നമ്മളെക്കാട്ടും നല്ല അടിയാ.
ലാസ്റ്റ് പെഗ് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിട്ട് ലവ് സിപ്പ് ലവ് സിപ്പ് വേണം നിങ്ങൾക്ക്.
ഇതിലോട്ടെ മതി, ഇതിലോട്ടെ. ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട. ഇതിലോട്ടെ.
അന്റെ സന്തോഷത്തിൽ ഞാൻ ഒഴിച്ചു തരും.
സത്യം പറഞ്ഞാൽ നമ്മളൊന്നും അടിച്ചില്ല, അതുകൊണ്ടാ നമ്മളിങ്ങോട്ട് ഒരു വെഗിന്
മനസ്സില്ല.
നിങ്ങൾക്ക് സാധനം വേണ?
സാധനം വേണ്ട, സാധനം വേണ്ട, സാധനം വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
സാധനം ഇപ്പൊ വിളിച്ചു വരും സാധനം. നമ്മ സെക്ര പ്രസിഡന്റ് ഉണ്ട്.
നിങ്ങൾക്ക് ഇപ്പൊ എന്തുകൊണ്ടല്ല ലവ് പഠിക്കണ്ടേ?
അത് നിങ്ങളെ നിങ്ങൾക്ക് കിട്ടി, ഞാൻ വന്നിട്ട് നിങ്ങൾക്ക് കിട്ടില്ല.
അല്ല, നമുക്കുണ്ട്, നമുക്കുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇനി വേണോ?
അനക്ക് വേണം,
ആ ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇനി ഒന്ന് ഒന്നും ഒന്നും കൂടി ഇല്ലേ കൊണ്ടു?
നമുക്ക് ഈ സാധനം
അല്ല, ഒഴിവാക്കിയിട്ട് ബഞ്ഞത് കൊടുത്ത സാധനത്തിന് വെച്ചിട്ട് നിങ്ങൾക്ക് വേണോ ഇനി?
അനക്ക് ഇനി ഒന്നും കൂടി വേണം.
ആ, എന്നാ പിടി. വേണ്ട, ഞാൻ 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 വെച്ചോ, ഞാൻ വെച്ചോ.
ഒരു ലൊട്ട വേണം, ലൊട്ട
ഇട്ട് കൊടുത്തോളൂ, ഇട്ട് കൊടുത്ത് പണ്ടാണ് ഞാൻ വെച്ചുതരാം.
ചീസ് നിൽക്കില്ല കേട്ടോ. ചോറ് തന്നിട്ട്
ടച്ചിങ്സ് വേണം നിങ്ങൾക്ക്. ഇപ്പം വിളിച്ചാൽ വരും.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, നമുക്കൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങൾ ലാസ്റ്റ് ബാക്കിയതാ. വെള്ളം ഒഴിക്കണോ?
വെള്ളമില്ല.
വെള്ളം വേണ്ട, വെള്ളം വെള്ളം പാടില്ല. No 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 no.
ഇത് തലയിലാവും കേട്ടാ. കുറവ് ഒരു കാര്യം ചെയ്യ്, സ്കൂട്ടാ. നിങ്ങൾ അടിക്ക്, നിങ്ങൾ അടിച്ചിട്ട് വീട്ടിലേക്ക് വരാം. നിങ്ങളെ ചെക്കൻ വന്നാൽ വേഗം വരാം, വേഗം പോവാൻ വേഗം വേഗം പോവാന്ന് പറഞ്ഞ.
ഓ എന്റെ മോനെ മോൻ വെച്ച് മോൻ വെച്ചിന് ഫുഡ് ഫുഡ് ആടാ ഇന്ന് വിഷു, വിഷുവിന്റെ സദ്യ റെഡി ആയിട്ടുണ്ട്.
നമ്മൾ ബിരിയാണി ബിരിയാണി വിഷുവിന്
ആ,
ഉം സദ്യ സദ്യ
നിങ്ങൾ അടിച്ചിട്ട് പോ.
ഇതാ ക്ലാസ് കുടിക്കും മറ്റേ. ഇപ്പൊ എന്തായി? വിഷു അടിപൊളി.
പൊന്നോ.
ഓക്കെ എന്നല്ലേ?
അല്ല, ഇങ്ങനെ വീട്ടിൽ കൊണ്ടാകണ്ടേ നമ്മള്.
നീ ഉണ്ടാക്കുന്നു ഇത് പണ്ടാക്കുന്ന
നിങ്ങൾ കൊണ്ടാക്കും. ഒരു ചെറുതും കൂടി വെച്ചാലോ? ചെറുത് ചെറുത്
അല്ല, ഇതിൽപ്പെട്ട നിങ്ങൾ ഇപ്പൊ തന്നെ മൂന്നാല് വെഗായി, അതും കട്ടൊക്കെ അടിക്കുകയും ചെയ്തിന്. ഇപ്പൊ തന്നെ നല്ല ആട്ടാ. ഇനി വേണ്ട, പിന്നെ അടിക്കണം നിങ്ങൾ.
ചെറുത് ചെറുത് ചെറുത്.
സാധനം പോയി, സാധനം പോയി, സാധനം പോയി. അല്ലടാ, നീയല്ലേ പറഞ്ഞ ഇയാൾ മദ്യവിരുദ്ധ സമിതിന്റെ പ്രസിഡന്റാന്ന്?
ആ അതെ,
പ്രസിഡന്റ് അല്ല, സെക്രട്ടറി. അതൊക്കെ എന്റെ മൂടാണ്. നല്ല അടിയാടാ. ഏതാ കിണ്ടി
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ.
ഇങ്ങനെയാണ് ഓരോ ആൾക്കാരും തിരിയ.
എനിക്ക് കൊണ്ടുപോണി കൊടുത്തിട്ട്.
ഉം പിന്നെ കൊണ്ടുപോയി ബാക്കിയല്ലായി. എണീച്ച് പോയിട്ട് തരിപ്പറങ്ങിട്ട് എണീച്ച് പോയിട്ട് നാളെ രാവിലെ ആകുമ്പോൾ തരിപ്പറങ്ങും, എണീച്ച് പോട്ട്.
അല്ല വിജേഷേ, കുറുക്കിനകത്ത് പിടിച്ചടിക്കുവാ.
നീ ഒന്നും മിണ്ടാണ്ട് മനുഷ്യൻ കുറുക്കിന് കൂടെ ആ സാധനത്തിനെ കണ്ടുപറ്റില്ല.